യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിക്കുകയും തടയാൻ ചെന്ന സഹോദരനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ സുഹൃത്തുക്കളായ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. ഇളമാട് അമ്പലമുക്ക് സതീഷ് ഭവനത്തിൽ പട്ടാളം സതീശൻ എന്ന സതീശൻ, ഇളമാട് അമ്പലമുക്കിൽ പുളിത്തിട്ട വീട്ടിൽ സതീശൻ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം രാത്രി 7:30 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. പട്ടാളം സതീശന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷ സതീശനാണ് ഓടിക്കുന്നത്. അമ്പലമുക്ക് കുണ്ടൂരിൽ വെച്ച് കുണ്ടൂർ നെല്ലിവിള വീട്ടിൽ ശ്രീകുട്ടന്റെ വാഹനം സതീശന്റെ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ തട്ടി. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് തർക്കം നടന്നു. ഇതിനിടയിൽ വാഹനമോടിച്ച ശ്രീകുട്ടനെ പട്ടാളം സതീശനും സുഹൃത്തായ സതീശനും കൂടി ചേർന്ന് കെട്ടിയിട്ട് മർദ്ദിച്ചു. ഇതിനെ ചോദ്യം ചെയ്ത ശ്രീകുട്ടന്റെ അനുജനെ ഒന്നാം പ്രതിയായ ഇളമാട് പുളത്തിട്ട വീട്ടിൽ സതീശൻ രണ്ടാം പ്രതി പട്ടാളം സതീശന്റെ വീട്ടുമുറ്റത്ത് വെച്ച് കത്തി ഉപയോഗിച്ച് ഇടത് നെഞ്ചിനും കക്ഷത്തിനു താഴെയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് പ്രതികൾ ശ്രീകുട്ടനെ തടഞ്ഞു വെക്കുകയും മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചടയമംഗലം CI D ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ സംഭവസ്ഥലത്ത് നിന്നും പിടികൂടുകയായിരുന്നു. പട്ടാളം സതീശന് നിലവിൽ വധശ്രമം ഉൾപ്പെടെ നാലോളം കേസുകൾ വേറെയുമുണ്ട്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.